ഇന്ത്യ UAE സാംസ്കാരിക സംഗമമായി ദുബായ് കെഎംസിസി സംഘടിപ്പിച്ച ഈദ് അൽ ഇത്തിഹാദ് ആഘോഷം. കെഎംസിസിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു ആഘോഷം സംഘടിപ്പിക്കുന്നത്. വിവിധ എമിറേറ്റുകളിൽ നിന്നായി ആയിരക്കണക്കിന് പ്രവാസികൾ ആഘോഷത്തിൽ പങ്കെടുത്തു.
തിരുവാതിരയും മാർഗംകളിയും യുഎഇയുടെ തനത് നൃത്തങ്ങളും നിറഞ്ഞ ദേശീയ ദിനാഘോഷം. അതിഗംഭീരമായ ദേശീയ ദിന പരേഡ്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള പ്രവാസികൾ ഒത്തുചേർന്ന ആഘോഷമായിരുന്നു ദുബായ് കെഎംസിസി ഒരുക്കിയ ഈദ് അൽ ഇത്തിഹാദ്. ദുബായ് ജിഡിആർഎഫ്എ മേധാവി മുഹമ്മദ് അഹമ്മദ് അൽമറി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഒരു വിദേശ രാജ്യത്തിന്റെ ദേശീയ ദിനാഘോഷമായി തോന്നുന്നില്ലെന്നായിരുന്നു പരിപാടി ഉദ്ഘാടനം ചെയ്ത ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വാക്കുകൾ.
ഈ നാഷണൽ ഡേ സെലിബ്രേഷൻ ഇതൊരു വിദേശ രാജ്യത്തിന്റെ നാഷണൽ ഡേ സെലിബ്രേഷനായിട്ട് നമുക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ജീവിക്കുന്ന ഈ രാജ്യം നമ്മൾ ജനിച്ച നാടായ ഇന്ത്യയെ പോലെ തന്നെ നമ്മളേറെ ഇഷ്ടപ്പെടുന്നു, നമ്മളേറെ ആദരിക്കുന്നു എന്നുള്ളതാണ്.
ദേശീയ ദിനത്തോടനുബന്ധിച്ച് കെഎംസിസി ഏർപ്പെടുത്തിയ എക്സലൻസ് അവാർഡുകൾ ചടങ്ങിൽ സമ്മാനിച്ചു. പവർ വുമൺ അവാർഡ് എം.എ. യൂസഫ് അലിയുടെ മകൾ ഷഫീന യൂസഫ് അലി ഏറ്റുവാങ്ങി. പൊയിൽ അബ്ദുള്ള, സി.ജെ. റോയ് എന്നിവർക്കായിരുന്നു മറ്റ് പുരസ്കാരങ്ങൾ. ഷംസുദ്ദീൻ ബിൻ മൊഹിയുദ്ദീൻ, ഷംലാൽ അഹമ്മദ്, ഡോക്ടർ കെ.പി. ഹുസൈൻ, പുത്തൂർ റഹ്മാൻ, അൻവർ അമീൻ, യഹ്യ തളങ്കര തുടങ്ങിയവർ പങ്കെടുത്തു. സിത്താര കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഗീത നിശയും അരങ്ങേറി. മാതൃഭൂമി ന്യൂസ്, ദുബായ്.